കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ ലഹരിക്കടിമയായ ഭർത്താവിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ഷിബില പോലീസിൽ പരാതി നൽകിയിരുന്നതായാണ് വിവരം. പ്രതി യാസിർ ഭീഷണിപ്പെടുത്തുന്നതും ലഹരി ഉപയോഗിച്ച് നിരന്തരം ആക്രമിക്കാറുണ്ട് എന്നതടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി നൽകിയത്. താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരുന്നതെന്നാണ് വിവരം. എന്നാൽ പരാതിയിൽ കാര്യമായ നടപടിയൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. പരാതി നൽകിയിട്ട് ഒരു തവണയെങ്കിലും പൊലീസ് വന്ന് അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഷിബില കൊല്ലപ്പെടില്ലായിരുന്നുവെന്നാണ് ഷിബിലയുടെ സഹോദരി പറഞ്ഞത്. പരാതിയിൽ ഒരു തവണ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. വസ്ത്രങ്ങൾ കത്തിച്ച വിവരം അറിയിച്ചപ്പോൾ അവൻ വാങ്ങിത്തന്ന വസ്ത്രം അവൻ തന്നെ കത്തിച്ചതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ എന്നായിരുന്നു ഒരു പോലീസുകാരന്റെ മറുപടി. പ്രതി യാസിറും ഉമ്മയെ കൊന്ന കേസിലെ പ്രതി ആഷിഖും തമ്മിലുള്ള ബന്ധവും പോലീസിനെ അറിയിച്ചു. കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിലും പോലീസിനോട് ഭീഷണിയുണ്ടെന്ന് അറിയിച്ചിരുന്നുവെന്ന് കുടുംബം പറയുന്നുണ്ട്. ഷിബിലയെ കൊലപ്പെടുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ല. കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിലും ഭീഷണിയുണ്ടെന്ന് അറിയിച്ചിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകുമെന്നും ബന്ധുവായ അബ്ദുൽ മജീദ് പറഞ്ഞു. ചൊവ്വാഴ്ച രാത്രി 7 മണിയോടെയാണ് താമരശ്ശേരി മേഖലയെ നടുക്കിയ ലഹരിക്കൊല അരങ്ങേറിയത്. ഭർത്താവിന്റെ അക്രമത്തിൽ മനംനൊന്ത് മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുകയായിരുന്നു 23 വയസ്സുകാരി ഷിബില. സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടുകാരുടെ താല്പര്യമില്ലാതെ അവന്റെ കൂടെ ഇറങ്ങിത്തിരിച്ചവളാണ്. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ തുടങ്ങിയതാണ് ഷിബിലക്ക് ക്രൂരതകൾ നേരിടൽ. താൻ സ്വന്തമായി കണ്ടെത്തിയതല്ലേ എന്ന് വിചാരിച്ച് ഷിബില ആരോടും പറയാതെ ഒരുപാട് ക്ഷമിച്ചു കടിച്ചു പിടിച്ചു നിന്നു. എന്നാൽ പീഡനങ്ങൾ വർദ്ധിച്ചു വന്നതോടെയാണ് ഷിബില സ്വന്തം വീട്ടിലേക്ക് വന്നത്. കഴിഞ്ഞ ദിവസമാണ് 23 വയസ്സുകാരി ഷിബിലയെ ഭർത്താവായ യാസിർ വീട്ടിലെത്തി കുത്തിയത്. ഭാര്യ പിതാവ് അബ്ദുറഹ്മാനും ഭാര്യമാതാവ് ഹസീനക്കും കുത്തേറ്റിട്ടുണ്ട്. തങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ചത് ഭാര്യയുടെ പിതാവാണെന്നാണ് യാസിർ വിശ്വസിച്ചിരുന്നത്. ഭാര്യയുടെ പിതാവിനെയാണ് യാസിർ ഉന്നം വെച്ചതും. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കും മുമ്പേ തന്നെ ഷിബില മരണപ്പെട്ടിരുന്നു. അക്രമത്തിന് ശേഷം കാറിൽ രക്ഷപ്പെട്ട യാസിർ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപത്ത് വെച്ച് പോലീസ് പിടിയിലായി. 4 വർഷം മുൻപ് പ്രണയവിവാഹത്തിലൂടെയാണ് യാസിറും ഷിബിലയും ഒരുമിക്കുന്നത്. എന്നാൽ ആദ്യ മാസങ്ങൾക്ക് ശേഷം യാസിറിന്റെ സ്വഭാവം മാറി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന യാസിർ മർദ്ദിക്കുകയും ഷിബിലയുടെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് പണം ധൂർത്തടിക്കുകയും ചെയ്തു. ഒരു മാസം മുൻപ് യാസിറിനെ ഉപേക്ഷിച്ച് മകളുമായി ഷിബില വീട്ടിലെത്തുകയായിരുന്നു. തന്റെയും മകളുടെയും വസ്ത്രം ഭർത്തൃവീട്ടിൽ നിന്ന് തിരിച്ചെടുക്കാൻ അനുവദിക്കണമെന്നടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഷിബില നേരത്തെ പരാതി നൽകിയിരുന്നത്. എന്നാൽ പോലീസ് യാസിറിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു എന്നതല്ലാതെ ഒരു തരത്തിലുള്ള നടപടികളും അന്ന് എടുത്തതേയില്ല. ഷിബിലയുടെ പരാതിക്ക് പിന്നാലെ യാസിർ ഇവരുടെ വസ്ത്രം കൂട്ടിയിട്ട് കത്തിക്കുകയും അത് വാട്സപ്പിലൂടെ അയക്കുകയും സ്റ്റാറ്റസാക്കി വെക്കുകയും ചെയ്തിരുന്നു. കൂടാതെ മയക്കുമരുന്ന് ലഹരിയിൽ ക്രൂരമായ ലൈംഗികത വൈകൃതമാണ് യാസർ ഷിബിലയോട് ചെയ്തത്. സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം കാര്യങ്ങൾ തിരക്കിയ സാമൂഹ്യപ്രവർത്തകയോട് ഷിബില ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുകയായിരുന്നു. രാവും പകലും യാസർ മദ്യപിച്ചെത്തിയും ഷിബിലയെ ഉപദ്രവിക്കുമായിരുന്നു. രാത്രികാലങ്ങളിലെ ലൈംഗിക വൈകൃതമാണ് ഷിബിലയെ തളർത്തിയതെന്നും ഇനി യാസറിന്റെ കൂടെ പോകേണ്ടെന്ന് ഷിബില പറഞ്ഞിരുന്നെന്നും ക്ലിനിക് വളണ്ടിയർ പറഞ്ഞു.